അതുപോലത്തെ രണ്ടെണ്ണം കൂടി.
അതിനകത്ത് ഇരിപ്പുണ്ടത്.
ഇതെന്തിനാ അറിയാം? പുറത്ത് കണ്ണിന്റെ മലയാളത്തിൽ എഴുതി പുറത്തൊട്ടിക്കാൻ.
CPI ഭാരതീപുരം ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുനലൂർ MLA PS Supal Pathadi PPTM LP സ്കൂളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
സംസ്ഥാന സമ്മേളനവും അതുപോലെ തന്നെ വിവിധ സമ്മേളനങ്ങളും പൂർത്തീകരിക്കേണ്ടതായിരുന്നു. പാർട്ടി ഭാരതീപുരം ലോക്കൽ സമ്മേളനം പ്രകടനത്തോടും പൊതുസമ്മേളനത്തോടും കൂടി നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താനായി പാർട്ടി ആലോചിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അസീസിയ മെഡിക്കൽ കോളേജിലെ എല്ലാ വിഭാഗത്തിലെയും ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിലുണ്ടായിരുന്നു. CPI Bharathipuram LC secretary MG Shailendranath ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. CPI Anchal മണ്ഡലം കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ MB Naseer സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അസീസിയ മെഡിക്കൽ കോളേജ് PRO Nisha ക്യാമ്പിന്റെ വിശദീകരണം നടത്തി. ഏപ്രിൽ മാസം 18, 19, 20 തീയതികളിലായി കാഞ്ഞുവയൽ പത്തടിയിൽ വെച്ച് CPI local സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം കെ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.